നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം അവർ ഒത്തുകൂടി മധുരതരമായ ഓർമ്മകളുമായി ഓർമ്മച്ചെപ്പ് സംഘടിപ്പിച്ചു. 1999 വിവേകാനന്ദ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഓർമ്മച്ചെപ്പ് റീയൂണിയൻ പരിപാടി സംഘടിപ്പിച്ചത്. Reunion programme school head master Ramli sir നിർവഹിച്ചു. ചടങ്ങിൽ അധ്യാപകരായ ചന്ദ്രമതി, ഓമന, പ്രസന്നൻ, രാജു, ശ്രീകുമാർ, വിജയമ്മ എന്നീ അധ്യാപകരെ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. News desk, Truth Vision News.
ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്നത് ഞാൻ പഠിപ്പിച്ചിട്ടുള്ള കുട്ടികളിൽ സമർത്ഥരല്ലാതെ പഠിച്ചിരുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ബഹുമാനം കാണിക്കുന്നത്. ഇവിടെ ആരെങ്കിലും സമർത്ഥരുണ്ടെങ്കിൽ അവർ കാണിച്ചിട്ടില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. എങ്കിലും സമർത്ഥരേക്കാൾ കൂടുതൽ എപ്പോഴും അടുത്ത് വന്ന് സംസാരിച്ച് ഇടപഴകി സാറിന് സുഖം.
എനിക്ക് വളരെ ഒരു അപരിചിതത്വം തോന്നി. കാരണം 10-17 വർഷമായിട്ട് ഞാൻ ഈ നാട് വീട് എന്നൊക്കെ പറയുന്നത് തിരുവനന്തപുരത്ത് കുറെ കാലമായിട്ട് അവിടെയാണ് കറങ്ങുന്നത്, അല്ലെങ്കിൽ പഠനം ജോലിയൊക്കെ ആയിട്ട്. പക്ഷെ പിന്നീട് എക്സിറ്റ് ആയപ്പോഴാണ് രഞ്ജിത്ത് വിളിച്ചിട്ട് ചോദിക്കുന്നത്, എന്താ മേഡം ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആയത് എന്ന് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ദിവസം
നിർത്തിക്കോ, നിർത്തിക്കോ.
നടക്കണ്ടേ? ഞാൻ പോയി അവിടെ കിടന്ന് പേപ്പറെല്ലാം.
സൗമ്യ, ഫ്രണ്ടിലോട്ടില്ലേ? ഫ്രണ്ടിലോട്ട് നിൽക്കൂ. Memento, memento, Shiny, memento.
Memento, memento.
Shiny, memento.
Memento ഉണ്ട്.
മൊമെന്റോ എടുത്തു. ഫ്രണ്ടിലോട്ട് നോക്കി.
ആ, എടുത്തു, മൊമെന്റോ എടുത്തു.
മൊമെന്റോ എടുത്തു കൊടുത്തു. അത് നോക്കി എടുത്ത് കൊടുത്താൽ മതി.
ഒരു രണ്ടുപേരും പിടിച്ചു കൊടു.
പിടിച്ചോട്, പിടിച്ചോട്.